അടുത്ത് ഇറങ്ങി വരുന്ന ദൈവത്തിന്റെ മഹത്വം എത്ര വലുതാണ്. ആമേൻ, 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 ആമേൻ. യേശുവിന്റെ നാമത്തിൽ ഇന്ന് പകലിൽ ആ കർത്താവിന്റെ സാന്നിധ്യമാണ് നമ്മളെ ദൈവിക ആഴങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഹല്ലേലൂയ. ആമേൻ, ആമേൻ. കർത്താവ് പരിശുദ്ധാത്മാവ് നമ്മളെ ദൈവത്തിന്റെ മഹത്വത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്നത്. ഹല്ലേലൂയ. ദൈവത്തെ കാണാൻ, ആമേൻ, അവനെ എതിരേക്കാൻ നമ്മളെ യോഗ്യരാക്കി മാറ്റുന്നത്. ഹല്ലേലൂയ. ആമേൻ. കർത്താവിന്റെ വചനം പറയുന്നു, ഹല്ലേലൂയ, ആമേൻ, ദൈവത്തിന്റെ സാന്നിധ്യം ഇല്ലാതെ നമുക്ക് കർത്താവിന്റെ മുമ്പിൽ നിൽക്കാൻ കഴിയത്തില്ല. ഹല്ലേലൂയ. ആമേൻ. നമ്മൾ കർത്താവിനെ ആരാധിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്, ആമേൻ, ആമേൻ, ആ ദൈവ സാന്നിധ്യം നമ്മുടെ മേൽ വന്നു കഴിയുമ്പോൾ നമ്മുടെ കാഴ്ചപ്പാട് മാറും. നമ്മൾ വന്നത് നിരാശപ്പെട്ടായിരിക്കാം, നമ്മൾ വന്നത് ആമേൻ സ്തോത്രം ചെയ്യുന്ന പലതിനെ ഓർത്ത് വിചാരപ്പെട്ടുകൊണ്ടായിരിക്കാം വന്നിരിക്കുന്നത്. എന്നാൽ നാം കർത്താവിനെ ആരാധിക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് നമ്മളെ കൺട്രോൾ ചെയ്യുമ്പോൾ നമ്മുടെ വിചാരങ്ങളെല്ലാം മാറും. ഹല്ലേലൂയ. നമ്മുടെ കാഴ്ചപ്പാട് മാറും. പിന്നെ നമ്മുടെ ആരാധനയെ നമ്മൾ വേറൊന്നുമല്ല കാണുന്നത്, ആമേൻ, ദൈവത്തിന്റെ മഹത്വമാണ് നമ്മൾ കാണുന്നത്. തേജസ്സിൽ അധിവസിക്കുന്ന ദൈവം, കോടി കോടി ദൂതന്മാർ ആരാധിക്കുന്ന ദൈവം, സകല സൃഷ്ട ആമേൻ സൃഷ്ടികളുടെയും സൃഷ്ടാവായിരിക്കുന്ന ദൈവം. ഹല്ലേലൂയ. ആ ദൈവത്തിന്റെ മഹത്വത്തെയാണ് നമ്മൾ കാണുന്നത്. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് ഒരിക്കലും നമ്മുടെ നാളെ സംഭവിക്കാൻ പോകുന്ന അനർത്ഥത്തെയല്ല കാണിച്ചു തരുന്നത്. പരിശുദ്ധാത്മാവ് ഒരിക്കലും ആരാധനയിൽ നമ്മുടെ ജീവിതത്തിൽ വരാൻ പോകുന്നതായിരിക്കുന്ന ഹല്ലേലൂയ ഒരു ആമേൻ തിന്മയല്ല നമുക്ക് കാണിച്ചു തരുന്നത്. ദൈവാത്മാവ് നമ്മളെ കാണിച്ചു തരുന്നത് ദൈവത്തിൽ നമുക്കുള്ള നന്മയെ കുറിച്ച്. ഹല്ലേലൂയ. ദൈവത്തിന്റെ മഹത്വമാണ് നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. ഹല്ലേലൂയ. ഇന്ന് പകലിൽ ഹല്ലേലൂയ ആരാധനയിൽ ആമേ സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നമ്മളെ ദൈവം വിളിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് ആമേ സ്തോത്രം ചെയ്യുന്ന അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ പറഞ്ഞു, അവന്റെ വിളിയാലുള്ള ആശ ഇന്നതെന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഹല്ലേലൂയ. അവൻ വിശുദ്ധന്മാരിൽ വ്യാപരിക്കുന്ന അവന്റെ അവകാശത്തിന്റെ മഹിമാ ധനമെന്തെന്ന് നിങ്ങൾ തിരിച്ചറിയണം. വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന അവന്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം നിങ്ങൾ തിരിച്ചറിയണം. ഹല്ലേലൂയ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവിന്റെ ആത്മാവ് നമ്മളെ നടത്തുന്ന അങ്ങോട്ട്. ഹല്ലേലൂയ. ആമേൻ, ആമേൻ. ഇന്ന് പകൽക്കാലം ആമേൻ, ആമേൻ, യേശുവിന്റെ നാമത്തിൽ ആമേൻ യേശു ആമേൻ സ്തോത്രം. ഏലിയാവിന്റെ അടുക്കൽ ആമേൻ സ്തോത്രം എലീശ വന്നിട്ട് ഹല്ലേലൂയ ആമേൻ സ്തോത്രം താൻ തന്നോട് ആവശ്യപ്പെടുന്ന ഒരു കാര്യമുണ്ട്. ആമേൻ. ഏലിയാവിന്റെ മേൽ വ്യാപരിക്കുന്ന ആത്മാവിൽ താൻ ചെയ്തതായിരിക്കുന്ന ദൈവത്തിന് അതിമഹത്തായ പദ്ധതികളെ താൻ കണ്ടിട്ട് എലീശയോടൊരാഗ്രഹമുണ്ട്, ആമേൻ, നിന്റെ മേൽ വ്യാപരിക്കുന്ന ആത്മാവിന്റെ ഇരട്ടി പങ്ക് എനിക്ക് വേണം. ഹല്ലേലൂയ. അവന്റെ ആഗ്രഹം വലുതായിരുന്നു. പക്ഷെ ഏലിയാവ് ഒരു കാര്യം പറഞ്ഞു. ഹല്ലേലൂയ. ആമേൻ സോ അത് എനിക്ക് തരാൻ പറ്റിയ കാര്യമല്ല, പക്ഷെ നീ ഒരു കാര്യം നിന്റെ അടുത്ത് ഞാൻ പറയാം, നിനക്കിത് കിട്ടിയാലെന്നല്ല, ആമേൻ സ്തോത്രം ചെയ്യുന്നു, ഞാൻ എടുക്കപ്പെടുന്നത് നീ കണ്ടു കഴിഞ്ഞാൽ നിനക്കത് ലഭിക്കുവാനിടയായി തീരും. ഹല്ലേലൂയ. യേശുവിന്റെ നാമം കുറ്റി പറഞ്ഞ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ജീവിതത്തിൽ എന്താ സംഭവിക്കാൻ പോണതെന്ന് ദൈവാത്മാവ് നമുക്ക് ആദ്യം അത് കാണിച്ചു തരും. ഹല്ലേലൂയ. അത് കാണും ആമേ കാണുമ്പോൾ കാണുന്നവർക്ക് അത് പ്രാപിക്കാനായിട്ട് കഴിയത്തുള്ളൂ. ഒറ്റ വാക്കിൽ ഇന്ന് പകൽ ഈ ആരാധനയിൽ എത്ര പേർക്ക് പറയാൻ കഴിയും, കർത്താവ് നാളെ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്, നാളെ നാളെ എൻ്റെ തലമുറയിൽ സംഭവിക്കാൻ വേണ്ടി പോകുന്നത്, നാളെ ദൈവസഭയിൽ സംഭവിക്കാൻ വേണ്ടി പോകുന്നത്, നാളെ എൻ്റെ ദേശത്ത് സംഭവിക്കാൻ വേണ്ടി പോകുന്നത്. ആമേൻ, ആമേൻ, ആമേൻ. ഇത് ആമേൻ നമ്മൾ എന്തെങ്കിലും ഊഹാപോഹത്തിൽ കർത്താവിനോട് പ്രാർത്ഥിക്കുന്നവരല്ല.
നമ്മൾ കാണുന്നതാണ് നാളെ നമ്മൾ പ്രാപിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ദൈവം ചെയ്യുന്ന ഏറ്റവും വലിയൊരു കാര്യം, നമ്മുടെ കണ്ണിന് മറഞ്ഞിരിക്കുന്നത് ദൈവം നമുക്ക് വെളിപ്പെടുത്തി തരും. നമ്മുടെ കാതിന് കേൾക്കാൻ കഴിയാത്തത് ദൈവം നമ്മളെ കേൾപ്പിക്കും. അതെന്താ? അതുകൊണ്ട് തിരുവചനം പറയുന്നത്, ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിരിക്കുന്നത് കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നിയിട്ടില്ല. എന്നാൽ ദൈവം നമുക്ക് തന്റെ ആത്മാവിനാൽ അത് വെളിപ്പെടുത്തി തരുന്നു. ഹല്ലേലൂയ. ദൈവം നമുക്ക് തന്റെ ആത്മാവിനാൽ വെളിപ്പെടുത്തി തരുന്നു. എത്ര പേർക്ക് ദൈവസന്നിധിയിൽ പറയാൻ കഴിയും, കർത്താവ് ചിലതൊക്കെ എന്റെ കണ്ണ് കാണുന്നുണ്ട്. ഹല്ലേലൂയ. ചിലതൊക്കെ വ്യക്തമായി എന്റെ ചെവി.